സൈനികരെ പറ്റി സംസാരിക്കുന്നത് കേട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും മതിയായില്ല. അവരുടെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഉൾക്കാഴ്ചയായിരുന്നു lalettan ഞങ്ങൾക്കിവിടെ പകർന്നു തന്നത്. lalettanും ഒരു സൈനികനാണ്. അവരോടൊക്കെ വളരെയധികം അടുത്തിടപഴകിയിട്ടുള്ള ഒരു ആളും കൂടെയാണ്. സൈനികരുടെ അനുഭവങ്ങളെ പറ്റിയിട്ട് ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെ ചെറുപ്പം മുതൽ അറിഞ്ഞോ അറിയാതെയോ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫ്രറ്റേണിറ്റി ആയിരുന്നു ആർമി. അറിഞ്ഞോ അറിയാതെയോ ഞാൻ അതിൽ എത്തിപ്പെടുകയായിരുന്നു. സൈനികരുടെ കൂടെ അവരിൽ ഒരാളായി നിൽക്കുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഊർജമാണ് ലഭിക്കുന്നത്. ആ ഊർജം അവരുടെ മാതൃരാജ്യത്തോടുള്ള അല്ലെങ്കിൽ സഹജീവികളോടുള്ള സ്നേഹത്തിൽ നിന്ന് പ്രസരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് ശത്രുവിൻ്റെ മുന്നിലും അടിപതറാതെ നിർത്തുന്ന ആ സ്നേഹമാണ് അവരുടെ ആയുധം. ആ സ്നേഹം ആവോളം അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഇന്നെനിക്ക് ചുറ്റുമിരിക്കുന്നത് അതുപോലെ ആ സ്നേഹം ആവോളം അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവർക്കൊപ്പം ഈ സാന്നിധ്യത്തിൽ ഇരിക്കാൻ സാധിച്ചതിൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കൂപ്പുകൈ എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന സിനിമ ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. മലയാള സിനിമയിൽ തന്നെ ഒരു തരംഗമായി മാറിയ നിരവധി തുടർച്ചകളുണ്ടായ ഒരു കഥാപാത്രം, മലയാളികളുടെ സ്വന്തം മേജർ മഹാദേവനെ ആദ്യമായി അവതരിപ്പിച്ച cinema Keerthichakra.
Listen my dear boys, as usual ഞാനും ചെയ്യും ലീഡിംഗ് ഹിറ്റായിരിക്കും. ഓപ്പറേഷനിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, even if it is over my dead body, then you people take on and accomplish the mission. Don't let down the commandos.
lalettan, keerthichakra എന്ന സിനിമയെ പറ്റി ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്?
വളരെ ശ്രമകരമായ ഒരു ഉദ്യമത്തിൻ്റെ ഫലമായി ഉണ്ടായ സിനിമയാണ് keerthichakra. കാശ്മീരിലെ ചിത്രീകരണം, അതിൻ്റെ വെല്ലുവിളികൾ, സൈനിക പശ്ചാത്തലത്തിൻ്റെയും കമാൻഡോയും ഓപ്പറേഷനും ഒക്കെ ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഒരുപാട് പേരുടെ പരിശ്രമം കൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ ഉണ്ടായത്. തീർച്ചയായിട്ടും അതിൻ്റെ സംവിധായകൻ മേജർ രവിക്ക് അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്നു.
keerthichakra എന്ന സിനിമയുടെ അമരക്കാരനായിട്ടുള്ള മിസ്റ്റർ MajorRavi ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കാം. Let's welcome Mister Major Ravi on to the stage.
Major Saab, welcome to lalsalam.
Thank you so much.
എല്ലാവരും MajorRavi MajorRavi എന്നാണ് വിളിക്കുന്നത്. അത് ഒരു ഭാഗ്യമാണ്. ശരിക്കും അങ്ങയുടെ യഥാർത്ഥ പേരെന്താണ്? എല്ലാവർക്കും അറിയാനൊരാഗ്രഹമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം AK Raveendran അല്ലേ? എന്താണ് അതിൻ്റെ ഫുൾ ഫോം?
ആ AK എന്ന് പറയുമ്പോൾ പലരും പറയും AK-47 AK ആണെന്നുള്ളത്.
47.
അതല്ല, എൻ്റെ അമ്മയുടെ വീട്ടും പേരായിട്ടുള്ള ആച്ചത്ത് എന്നുള്ളതും എൻ്റെ അച്ഛൻ്റെ പേരായിട്ടുള്ള കുട്ടിശങ്കരൻ എന്നുള്ളതും രണ്ടും കൂടിയുള്ള ഷോർട്ടാണത്. ആച്ചത്ത് കുട്ടിശങ്കരൻ രവീന്ദ്രൻ എന്നാണ് എൻ്റെ ഫുൾ പേര്. അതുകൊണ്ടാണ് AK-47 പകരം AK Raveendran എന്നായിരിക്കുന്നത്.
ഞാൻ ഏത് പത്രമാണെന്ന് ഓർക്കുന്നില്ല, ആ പത്രത്തിലെ വലിയൊരു പ്രധാനപ്പെട്ട വാർത്ത ഞാൻ പണ്ട് വായിക്കുകയുണ്ടായി, പട്ടാമ്പിയിൽ നിന്നൊരു രവീന്ദ്രൻ. അത് നിങ്ങളെക്കുറിച്ചായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Yes sir. Yes sir. അത് നമ്മുടെ ഒരു ഇൻട്രാക്ഷൻ്റെ തുടക്കവും ആ ഒരു ന്യൂസ് സാറ് വായിച്ചതും അത് സാറ് ഓർത്തതും അത് പിന്നെ സാറ് സുരേഷ് ബാലാജിയോട് പറഞ്ഞ് അങ്ങനെയാണല്ലോ നമ്മളൊരു മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നത്. അത് ഞാൻ തന്നെയാണത്, ആ പട്ടാമ്പിയിൽ നിന്നുള്ള രവീന്ദ്രൻ.
പെട്ടെന്നൊരു രവി എന്ന് പറയുന്ന മേജർ രവിയെക്കുറിച്ചൊരു ചെറിയ
ഞാൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. അതുകൊണ്ട് ഞാൻ 9ലും 10ലും ഞാൻ തോറ്റു. അപ്പം അതുകൊണ്ട് പിന്നെ നാട് വിട്ടിട്ട് പോകേണ്ടി വന്നു. അങ്ങനെ പോയിട്ട് സാധാരണക്കാരനായ ഒരു പട്ടാളക്കാരനായി ജോയിൻ ചെയ്ത് 3 വർഷം 3.5 വർഷത്തിനകത്ത് ഞാൻ എൻ്റെ എല്ലാ graduations, I mean required qualifications ആയി ഒരു ഓഫീസർ ടെസ്റ്റിന് എടുക്കുന്നു.
പണ്ട് പഠിക്കാതിരുന്നത് അവിടെ പോയിട്ട് കറക്റ്റായിട്ട് പഠിച്ചു.
പിന്നെ അത് അവിടെ എല്ലാം കറക്റ്റായി തുടങ്ങി.
അത് ആ ഒരു ആർമിയിലെ ഡിസിപ്ലിൻ കൊണ്ടാണോ?
ഡിസിപ്ലിനും പ്ലസ് നമുക്ക് ഒരു ഫയറും ഉണ്ടായിരുന്നു.
ഒരു ഫയർ. യെസ് യെസ്.
എന്തൊക്കെയോ നമുക്ക് ജീവിതത്തിൽ. എൻ്റെ അമ്മ, ഞാൻ തോറ്റു വന്നിരുന്ന സമയത്ത് പലപ്പോഴും അമ്മ ഇരുന്ന് കരയാറുണ്ടായിരുന്നു. അമ്മയില്ല, പക്ഷേ എങ്കിലും അമ്മമാരെന്നും there is an inspiration. So that was the fire which I got it. 3.5 വർഷം കൊണ്ട് ഞാൻ എൻ്റെ പ്രീ ഡിഗ്രിയും കഴിഞ്ഞു, BA first ഇയറും കഴിഞ്ഞു, ഓഫീസർ ടെസ്റ്റ് എഴുതി, ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി ജോയിൻ ചെയ്യുന്നു. 4 കൊല്ലം അവിടെ ട്രെയിനിങ് ചെയ്യുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു. ഒരു ഓഫീസറായിട്ട് 85-ൽ പാസ് ഔട്ടായി, സെക്കൻഡ് ലെഫ്റ്റനൻറ്റ്. പിന്നെ 3 വർഷത്തിനകത്ത് ഒരു ക്യാപ്റ്റനായിരിക്കുന്ന സമയത്താണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലേക്കുള്ള വിളി വരുന്നതും. അവിടെ പോയിട്ട് I top the course out of this 265 സോൾജേഴ്സിൻ്റെ training ഉണ്ടായിരുന്നതിൽ ഞാൻ അതിൽ ടോപ്പ് ചെയ്തിട്ട് ഒരു ടോപ്പ് കമാൻഡറായി. Then ആ 4 വർഷത്തിൽ നടന്ന സംഭവപരമായിട്ടുള്ള പല കാര്യങ്ങളുമായിരുന്നു നമ്മൾ സിനിമയിൽ കൂടെ വന്നത്. അതിലാദ്യം എനിക്ക് ഗാലറി മെഡൽ കിട്ടിയിട്ടുള്ള ഓപ്പറേഷനായിരുന്നു സാർ ചെയ്തിട്ടുള്ള മേജർ മഹാദേവൻ എന്ന് പറയുന്ന ക്യാരക്ടർ. റിയൽ ലൈഫിൽ ഞാൻ ചെയ്ത ആ ഓപ്പറേഷൻ ആയിരുന്നു സാർ അത് ചെയ്ത്. അന്ന് അവിടെ മരിച്ചു പോയിട്ടുള്ള ക്യാരക്ടേഴ്സും എല്ലാം
ഞാൻ അദ്ദേഹത്തെ ആദ്യം ഫുൾ യൂണിഫോം കാണുമ്പോൾ കുറച്ച് ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കാണ്, ഒരു സൈഡ് ചരിഞ്ഞാണ് നിൽക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ മെഡൽ കാരണമാണ്, മെഡൽ അത്രയും മെഡലുണ്ട്. അപ്പോൾ is a true soldier, is a good human being. ഭയങ്കര ദേഷ്യക്കാരനാണ്, പക്ഷേ നമ്മളോട് ചേർന്നതിന് ശേഷം കുറച്ച് ദേഷ്യം കുറച്ചു.
ചെയ്തിട്ട് ക്ഷമ പഠിച്ചു.
കാര്യം നമ്മൾ പറയുന്ന ഓഫീസേഴ്സൊക്കെ എൻ്റെ അടുത്ത് പറയും, സാറേ ഇയാൾ ഞങ്ങളൊക്കെ വിറയ്ക്കുമായിരുന്നു, അത്ര സ്ട്രിക്റ്റ് ഓഫീസറായിരുന്നു. കാര്യം അങ്ങനെ ആകണം, അതിൻ്റെ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതും ആ സിനിമയിലും കാണാം. I respect him as a human being, as a director, as a soldier, as my brother, എല്ലാം.